സ്വപ്രയത്നം കൊണ്ട് ആത്മജ്ഞാനം നേടുക. യോഗവാസിഷ്ഠം നിത്യപാരായണം 23-ാം ദിവസം മുമുക്ഷു പ്രകരണം. പരം പൗരുഷമാശ്രിത്യ ദന്തൈർദന്താനവിചൂർണയൻ ശുഭേനാശുഭം ഉദ്യുക്തം പ്രാക്തനം പൗരുഷം ജയേത്. വസിഷ്ഠൻ തുടരുന്നു: രാമ, ജലപ്പരപ്പിൽ ഓളങ്ങൾ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ജലത്തിന്റെ സ്വഭാവത്തിന് മാറ്റമേതുമില്ലാത്തതുപോലെ മുക്തപുരുഷന് കാഴ്ചയിൽ എങ്ങനെയിരുന്നാലും തന്നിലുറച്ച വിജ്ഞാനത്തിന് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. കാണുന്നവന്റെ അജ്ഞതയുടെ നിലവാരമനുസരിച്ചാണ് ഭേദങ്ങളെല്ലാം തോന്നുന്നത്. അതിനാൽ അജ്ഞാന അന്ധകാരത്തെ ഇല്ലാതാക്കുന്നതിനായി എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേട്ടാൽ. ഇഹലോകത്തിലെ നേട്ടങ്ങൾ എല്ലാം സ്വപ്രയത്നത്താൽ മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പരാജയങ്ങളെല്ലാം പ്രയത്നത്തിന്റെ പോരായ്മ കൊണ്ടാണ് എന്നറിയുക. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും വിധി എന്നത് സാങ്കല്പികമാണ്. സ്വപ്രയത്നം എന്നാൽ മനസാ വാചാ കർമ്മണ ശാസ്ത്രാനുസാരിയായും മഹാത്മാക്കളുടെ നിർദ്ദേശപ്രകാരവും നാം ചെയ്യുന്ന പ്രവൃത്തികളാണ്. അത്തരം പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ദേവരാജാവായ ഇന്ദ്രനും സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനും മറ്റു ദേവതമാർക്കും അതത് പദവികൾ ലഭിച്ചത്. സ്വപ്രയത്നം രണ്ട് തരത്തിലാണ്: ഈ ജന്മത്തിലെയും കഴിഞ്ഞ ജന്മത്തിലെയും. ഈ ജന്മത്തിലെ പ്രയത്നങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ പ്രവർത്തനങ്ങൾക്ക് വിപരീത ഫലമുളവാക്കുന്നു. വിധി എന്നതും സ്വപരിശ്രമം തന്നെ, കഴിഞ്ഞ ജന്മങ്ങളുടേതാണെന്ന് മാത്രം. ഈ ജന്മത്തിൽ രണ്ടും തമ്മിൽ സംഘർഷങ്ങൾ ഉണ്ടാവുക സഹജവും തമ്മിൽ ശക്തി കൂടിയ പ്രയത്നത്തിന് വിജയം നിശ്ചിതവുമാണ്. ശാസ്ത്രാനുസാരിയല്ലാതെ ഉദ്യമങ്ങൾ വ്യാമോഹത്താൽ പ്രചോദിതമാണ്. പ്രയത്നങ്ങൾ സദ്ഫലം ലഭിക്കാതെ വരുമ്പോൾ ആ പ്രവർത്തനങ്ങൾക്ക് പ്രചോദനമായിരുന്നത് വ്യാമോഹങ്ങളോ എന്ന് പരിശോധിക്കുക. എന്നിട്ട് ഉചിതമായ മാറ്റങ്ങൾ ഉടനെ തന്നെ സ്വാംശീകരിക്കുക. വർത്തമാനകാലത്ത് ചെയ്യുന്ന ഉചിതമായ പ്രവർത്തനത്തെക്കാൾ പ്രബലവും പ്രശസ്തവുമായി മറ്റൊന്നുമില്ല. അതുകൊണ്ട് പല്ല് ഞെരിച്ച് ചെയ്യുന്ന കഠിനമായ സ്വപ്രയത്നത്താൽ ഒരുവന് അവന്റെ നല്ലതും ചീത്തയുമായ എല്ലാ വിധികളെയും ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് തരണം ചെയ്യാം. മടിയന് കഴുതയേക്കാൾ നിഷ്കൃഷ്ടനത്രേ.
ആയുസ് അനുനിമിഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന ബോധത്തിൽ മോക്ഷപ്രാപ്തിക്കായി കഠിനയത്നത്തിൽ നാം മടികൂടാതെ മുഴുകുക തന്നെ വേണം. മലിനജലത്തിലും ചലത്തിലും കിടന്നുല്ലസിച്ച് പുളയ്ക്കുന്ന പുഴുക്കളെപ്പോലെ ഇന്ദ്രിയ സുഖമെന്ന ചെളിക്കുണ്ടിൽ വീഴാതെ ജാഗരൂകരായിരിക്കണം. വിധിയാണ് എന്നെ കൊണ്ടിങ്ങനെ ചെയ്യിക്കുന്നത് എന്ന് പറയുന്നവൻ ബുദ്ധിഹീനനാണ്. അവനെ ഭാഗ്യദേവത തിരിഞ്ഞു നോക്കുക പോലുമില്ല. അതുകൊണ്ട് സ്വപ്രയത്നം കൊണ്ട് ആത്മജ്ഞാനം നേടി ഈ പ്രയത്നങ്ങൾക്കെല്ലാം സത്യസാക്ഷാത്കാരമാകുന്ന ഫലപ്രാപ്തി ഉണ്ടെന്ന് തിരിച്ചറിയുക. ദുഷ്ടതയുടെ ഉറവയായ മടി ലോകത്തിലില്ലെങ്കിൽ ദാരിദ്ര്യവും നിരക്ഷരതയും ആർക്കുമുണ്ടാവും. മനുഷ്യന് മൃഗങ്ങളെപ്പോലെ കഷ്ടപ്പെട്ട് ദുരിതങ്ങളും ദാരിദ്ര്യത്തിലും കഴിയാൻ ഈ മടി തന്നെയാണ് കാരണം, വാൽമീകി പറഞ്ഞു. അനന്തരം സായാഹ്ന പ്രാർത്ഥനകൾക്ക് സമയമാകിയാൽ സഭ അന്നേക്ക് പിരിച്ചുവിട്ടു.